ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തി. കനത്ത പോലീസ് സുരക്ഷയിലാണ് എത്തിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ എത്തുമെന്ന് ഏതാണ്ട് ഉറപ്പുണ്ടായിരുന്നു. നേരത്തെ തന്നെ അക്കാര്യം PRESS ONE TV അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അതിനൊരു പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട് കോൺഗ്രസ് നേതൃത്വം. മെല്ലെ മെല്ലെ മണ്ഡലത്തിൽ എത്തിക്കുക, അതിനുശേഷം സ്വകാര്യ പരിപാടികളിൽ പങ്കെടുപ്പിക്കുക, അതിനുശേഷം ക്ലബ്ബുകളുടെയും വായനശാലകളുടെയും പരിപാടിയിൽ പങ്കെടുപ്പിക്കുക. അങ്ങനെ ആദ്യം കോൺഗ്രസ് പരിപാടികളിൽ മാത്രം, സ്വകാര്യ പരിപാടികളിൽ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് പൊതു പ്രവർത്തനത്തിൽ വീണ്ടും സജീവമാക്കുക. ഇതാണ് കോൺഗ്രസ് തയ്യാറാക്കിയ പദ്ധതി. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മണ്ഡലത്തിൽ എത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. മണ്ഡലത്തിൽ എത്തിയപ്പോൾ വലിയ സ്വീകരണം കൊടുത്തു കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ. സംരക്ഷണ കവചമൊരുക്കി കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും പ്രവർത്തകർ. എന്നാൽ അതിന്റെയൊന്നും ആവശ്യമില്ല, കോൺഗ്രസ് സഹായിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് തന്നെ അറിയാം, എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെ അറിയാം സംരക്ഷണം എങ്ങനെയാണ് ഒരുക്കേണ്ടത് എന്നാണ് ഡി സി സി പ്രസിഡന്റ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് കേൾക്കാം.
തമാശ പറയണ്ട, നിങ്ങള് ഞങ്ങൾ കണ്ട മരിച്ചവിടെ കണ്ടാ മിണ്ടാ തിരിച്ചു
അല്ല, തമാശ
സൗഹൃദം ഇതുവരെ നശിച്ചിട്ടില്ല, സുഹൃത്ത് ബന്ധമുണ്ട്.
ആ സൗഹൃദപരമായിട്ട് മാത്രം.
എല്ലാ വി ഡി സതീശൻ അടക്കം ഇന്നലെ വന്നപ്പോ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഓ സംശയമില്ലല്ലോ, ആ പുറത്താക്കിയത് തന്നെയാണ്.
ഒരു വശത്ത് പുറത്താക്കിയെന്ന്
പക്ഷെ
ഞാൻ
പറയുന്നു,
പുറത്താക്കുന്നു,
ഞാൻ ഞാൻ ചോട്ടെ, രാഹുൽ മാങ്കൂട്ട അത് വിടും.
മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു.
ഇനി വേറെ അതർ പാർട്ടി, വേറൊരു പാർട്ടിയുടെ, ഞാൻ ചോട്ടെ, ഇപ്പൊ ഇവിടുത്തെ പാർട്ടിയുടെ മന്ത്രിയായിട്ട് രാജേഷിനെ വഴി വെച്ച് ഞങ്ങൾ പരിചയമുണ്ട്.
അല്ല, ഒരു വശത്ത് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു. പ്രസിഡന്റ്,
കണ്ടാ സംസാരിച്ച ഒരു കണ്ടാ സംസാരിക്കണ്ടേ, അത്രേ ഉണ്ടാവും, വേറൊന്നുമില്ല.
അല്ല, വണ്ടിയിലടക്കം അവരാണ് ഒരുമിച്ചുള്ളത്.
ശരി, അങ്ങനെയൊന്നും കണക്കാക്കണ്ട. അവര് ഇപ്പോഴത്തെ നിലവിലുള്ള അദ്ദേഹം എം എൽ എ ആണ്. ഈ കണ്ടുമുട്ടി പറയുന്നവർ പഴയ സുഹൃത്തുക്കളും ഇപ്പോഴും സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളാണ്. അവർ സ്വാഭാവികമായും കണ്ടാ സംസാരിക്കില്ലേ?
അതൊക്കെ കോൺഗ്രസിന്റെ
അത്
സുഹൃബന്ധമുണ്ടല്ലോ.
യൂത്ത് കോൺഗ്രസിന്റെ സജീവ നേതാക്കളാണ്, കെ എസിന്റെ ജില്ലാ പ്രസിഡന്റാണ്.
ആ ആ ബന്ധങ്ങളല്ലേ. ഏയ് ഞാൻ ഞാൻ ഇപ്പൊ ഞങ്ങൾ അദ്ദേഹം മരിച്ച വീട്ടിലുണ്ട്, ഞങ്ങൾ സംസാരിച്ചു.
അതായത്
ഞാൻ ഡി സി പ്രസിഡന്റാണ്. കണ്ടാ മിണ്ടിയിൽ തെറ്റുണ്ടോ?
അല്ല, കാണുമ്പോ മിണ്ടുക മാത്രമല്ല, ഈ വീടുകളിൽ ആ കോൺഗ്രസ് പ്രവർത്തകരുടെയൊക്കെ വീടുകൾ കയറി ഇറങ്ങിയത് ഉൾപ്പെടെ ഈ നേതാക്കളുടെ നേതൃത്വത്തിലാണ്.
മിണ്ട് അത്രയല്ലേ ഉള്ളൂ. ഏയ് അങ്ങനെ അങ്ങനെയൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല. ആ നിലവിലുള്ള എം എൽ എ നല്ല പരിചയമുള്ള ആളുകൾ, പരിചയമുള്ള ആളുകളെ ഒരു നടപടിന്റെ പേരും പറഞ്ഞിട്ട് മുഖം തിരിച്ച് നടക്കേണ്ട കാര്യമില്ലല്ലോ, അത്രേ ഉള്ളൂ.
ഡി സി സി പ്രസിഡന്റായ താങ്കൾ ഉൾപ്പെടെ ഇപ്പൊ അദ്ദേഹത്തിന് കൈ കൊടുത്ത ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, താങ്കളടക്കം ഒരു
അല്ല, താങ്കൾ ഉൾപ്പെടെ ഇപ്പൊ കൈ കൊടുത്തു അദ്ദേഹത്തിന്. താങ്കളും കെ പി സി സി ജില്ലയുടെ ചുമതലയുള്ള K P C C general secretary മുത്തലിബാണ് ദീർഘനേരം അദ്ദേഹവുമായി സംഭാഷണം നടത്തിയത്.
അയ്യോ, ഞാൻ ചോദിച്ചോളെ, ഞാനിപ്പോ
ഏറ്റവും ദീർഘനേരം സംഭാഷണം നടത്തിയത്.
നിങ്ങൾ തമാശ പറയണ്ട, നിങ്ങള് ഞങ്ങൾ കണ്ട മരിച്ചവിടെ കണ്ടാ മിണ്ടാ തിരിച്ചു
അല്ല, തമാശ
സൗഹൃദം ഇതുവരെ നശിച്ചിട്ടില്ല, സുഹൃത്ത് ബന്ധമുണ്ട്.
ആ സൗഹൃദപരമായിട്ട് മാത്രം.
എല്ലാ വി ഡി സതീശൻ അടക്കം ഇന്നലെ വന്നപ്പോ ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ പുറത്താക്കിയതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ഓ സംശയമില്ലല്ലോ, ആ പുറത്താക്കിയത് തന്നെയാണ്.
ഒരു വശത്ത്
പക്ഷെ
ഞാൻ
പുറത്താക്കിയെന്ന് പറയുന്നു,
പുറത്താക്കുന്നു,
ഞാൻ ഞാൻ ചോട്ടെ, രാഹുൽ മാങ്കൂട്ട അത് വിടും.
മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു.
ഇനി വേറെ അതർ പാർട്ടി, വേറൊരു പാർട്ടിയുടെ, ഞാൻ ചോട്ടെ, ഇപ്പൊ ഇവിടുത്തെ പാർട്ടിയുടെ മന്ത്രിയായിട്ട് രാജേഷിനെ വഴി വെച്ച് ഞങ്ങൾ പരിചയമുണ്ട്.
അല്ല, ഒരു വശത്ത് പുറത്താക്കിയെന്ന് പറയുന്നു, മറുവശത്ത് ചേർത്ത് പിടിക്കുന്നു. പ്രസിഡന്റ്,
കണ്ടാ സംസാരിച്ച എന്താ തെറ്റ്? കണ്ട പരിചയമുള്ള
അതല്ല,
ഒരുപാട് യുവതികളുടെ പരാതി
സംസാരിക്കില്ലേ?
ഗുരുതരമായ ആരോപണം.
ഒരുപാട് യുവതികളുടെ പരാതിപരമായിട്ടാണ്
അത് വേറെ ഇത് വേറെ. കണ്ടാ
ഇതൊരു
കോൺഗ്രസ്
പരിചയം
മോശം
പുറത്താക്കിയത്.
പറഞ്ഞ ദയവ് ചെയ്ത്
ഇതൊരു മോശം നിലപാടല്ലേ കോൺഗ്രസ് സ്വീകരിക്കുന്നതെന്നാണ്
അല്ല,
ഇല്ലാത്തത് വ്യാഖ്യാനിക്കരുത്.
സി പി എമ്മും ബി ജെ പി ഒരുപോലെ ചോദിക്കുന്നത്.
ഇതിലിപ്പോ ബി ജെ പിയും അതോടൊപ്പം തന്നെ ഡിവൈഎഫ്ഐ ഒക്കെ തടഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ സംരക്ഷണം കോൺഗ്രസ് ഒരുക്കുവോ?
ഞങ്ങൾ സംസാരിക്കേണ്ട സംരക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല. അദ്ദേഹം തന്നെ സംരക്ഷണം
പ്രസിഡന്റ്
പ്രസിഡന്റ് പ്രസിഡന്റ് അല്ല, ഇതൊരു പ്രസിഡന്റ്
ചെയ്യാനുള്ള ആളുകളും സൗകര്യമൊക്കെ ഉള്ളതാണ്. അങ്ങനെ അയാളെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ.
എം എൽ എ അല്ലേ?
അത് എം എൽ എ അല്ലേ, ആളെങ്ങനെ ഉപദ്രവിക്കുക?
പ്രസിഡന്റ്
ഞാൻ പറയും എം എൽ എമാരെ ഒരു എന്താണ് ഒരു പാർട്ടിയിൽ നിന്ന് വെളിയിൽ പുറത്താക്കിയെന്ന് വെച്ചാൽ അതുകൊണ്ട് ആ എം എൽ എക്ക് സഞ്ചാര
അല്ല, പാർട്ടി.
പ്രസിഡന്റ്
സ്വാതന്ത്ര്യം നിരോധിക്കാൻ പറ്റുമോ?
K P C C K P C C നിർദ്ദേശം തന്നോ
സംരക്ഷിക്കുവോ? ഏതെങ്കിലും രീതിയിൽ പ്രതിരോധിക്കുക, സംരക്ഷിക്കുകയോ
എന്തിന്?
സംരക്ഷിക്കണമെന്ന്?
പ്രതിഷേധങ്ങളെ?
ഏ അതിന്റെ ആവശ്യമില്ലല്ലോ. ആ അദ്ദേഹത്തിന്റെ നിയമം എടുത്ത് വരുന്നു, ഇവിടുത്തെ മരിച്ച സ്ഥലങ്ങളിൽ പോകുന്നു, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ട് കാര്യങ്ങൾ പോകുന്നു. അവിടെ ആരും തടുക്കില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നു. തടുക്കേണ്ട കാര്യമില്ലല്ലോ.
പ്രസിഡന്റ് ഇതൊരു മോശം
ഓക്കെ,
ഒരൊറ്റ കാര്യം കൂടി, നിഖിൽ കണ്ണാടി വന്നതിൽ പ- പ- പങ്കെടുത്ത വിശദീകരണം ചോദിച്ചു.
സന്ദേശമല്ല നൽകുക.
ഇത് നിങ്ങൾ ആരെയും നിങ്ങൾ ഉദ്ദേശിച്ചത് എനിക്കറിയില്ല. അത്
കെ എസ് യു ജില്ലാ പ്രസിഡന്റാണ്.
കണ്ടാ മിണ്ടെന്നാണ് നിങ്ങൾ സംസാരിക്കുന്നത്.
വലിയ കളികളാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുന്നത്. ഒരു ഭാഗത്ത് എതിർക്കുന്നു എന്ന് പറയുക, മറുഭാഗത്ത് മെല്ലെ മെല്ലെ രാഷ്ട്രീയത്തിൽ സജീവമാക്കുക. ഇതിനാവശ്യമായ തന്ത്രങ്ങൾ നേരത്തെ തന്നെ തയ്യാറാക്കിയിരുന്നു. എതിർപ്പ് പ്രകടിപ്പിക്കുന്നത് എന്തിനാണ്? വലിയ വിഭാഗം ആളുകളിൽ നിന്ന് എതിർപ്പില്ലാതിരിക്കാൻ, കോൺഗ്രസിനെതിരെ ഒരു എതിർപ്പ് ഉയർന്നു വരാതിരിക്കാൻ. അതിനുവേണ്ടി ഇതാ ഞങ്ങൾ എതിർക്കുന്നു, ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു, ഇപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും മറുഭാഗത്ത് മണ്ഡലത്തിൽ സജീവമാക്കുക, നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുക, അങ്ങനെ മെല്ലെ മെല്ലെ വീണ്ടും സജീവമായി കൊണ്ടുവരികയും ചെയ്യുക രാഷ്ട്രീയത്തിൽ. ഇതാണ് കോൺഗ്രസ് തയ്യാറാക്കിയ ഒരു പദ്ധതി തന്നെ. എന്ന് വെച്ചാൽ ജനങ്ങളെ, നാട്ടുകാരെ കബളിപ്പിക്കുന്ന ഒരു രീതിയാണ് കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് മണ്ഡലത്തിൽ നൽകിയ സ്വീകരണം. സംരക്ഷണം ഒരുക്കാൻ ഒത്തുകൂടിയ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയവർക്ക് എന്തിനാണ് യൂത്ത് കോൺഗ്രസും കെ എസ് യുവും സംരക്ഷണം ഒരുക്കുന്നത്? നേതാക്കൾ എന്തിനാണ് കാണാൻ പോകുന്നത്, സൗഹൃദം പുതുക്കുന്നത്? അതേപോലെ എന്തിനാണ് കൂടെ സഞ്ചരിക്കുന്നത്, സംരക്ഷണം ഒരുക്കുന്നത്? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇതെല്ലാം കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കാപട്യമാണ് പുറത്തു കൊണ്ടുവരുന്നത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതാണ് കോൺഗ്രസ് ഒരു ഭാഗത്ത് ശക്തമായ നടപടിയെടുത്തു, ഇതാ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കില്ല എന്ന് പറയുകയും നേരെ മറിച്ച് അപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് എല്ലാ സംരക്ഷണം നൽകി മണ്ഡലത്തിൽ എത്തിക്കുകയും ചെയ്യുക എന്ന ഈ കാപട്യം ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്നെങ്കിലും കെ പി സി സി നേതൃത്വം ഓർക്കണമായിരുന്നു.